ട്വന്റി ട്വന്റി ലോകകപ്പ്, ഏകദിന ലോകകപ്പ്, ചാമ്പ്യൻസ് ട്രോഫി, അങ്ങനെ I C സിയുടെ ഏത് ചാമ്പ്യൻഷിപ്പും ആയിക്കൊള്ളട്ടെ, ഇന്ത്യയും പാകിസ്ഥാനും കളിക്കുന്നത് ഒരേ ഗ്രൂപ്പിലാകും. ഇതെന്താണ്, നറുക്കെടുപ്പിലെ മായാജാലമാണോ എന്ന് ചിന്തിക്കുന്നവരും പാകിസ്ഥാനും ഇന്ത്യയും ഒരേ ഗ്രൂപ്പിൽ എന്ന ആകാംക്ഷയോടെ വാർത്തക്ക് തലക്കെട്ടിടുന്ന മാധ്യമങ്ങളുമുണ്ട്. ഇതെങ്ങനെ സംഭവിക്കുന്നു? ഉത്തരം ലളിതമാണ്. ഫിക്സ്ചറുകൾ ഇന്ത്യക്കും പാകിസ്ഥാനുമായി I C C ഫിക്സാക്കുന്നു. ഇംഗ്ലണ്ടും ആസ്ട്രേലിയയും തമ്മിലുള്ള വൈരവും ആഷസ് പരമ്പരകളുമാണ് ക്രിക്കറ്റിനെ വളർത്തിയതെങ്കിൽ പോയ പതിറ്റാണ്ടുകളായി ക്രിക്കറ്റിനെ താങ്ങി നിർത്തുന്നതിൽ പ്രധാനി ഇന്ത്യ പാക് പോരാട്ടങ്ങളാണ്. കളിയും രാഷ്ട്രീയവും ദേശീയതയും വേർതിരിച്ചറിയാനാകാത്ത ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾ അതൊരു ആഘോഷമാക്കുകയും ചെയ്യുന്നു. രാഷ്ട്രീയവും ജിയോ പൊളിറ്റിക്കലുമായ കാരണങ്ങളാൽ എതിർ ധ്രുവങ്ങളിലുള്ള രണ്ട് രാജ്യങ്ങളും പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ ബ്രോഡ്കാസ്റ്റിലൂടെ കോടികളാണ് I C സിയുടെ പോക്കറ്റിലെത്തുന്നത്. രണ്ടു രാജ്യങ്ങളിലുമുള്ള വലിയ ജനസംഖ്യയും ലോകത്തെല്ലാ രാജ്യങ്ങളിലുമായി പടർന്നു കിടക്കുന്ന ഇരു രാജ്യങ്ങളിലെയും പ്രവാസി സമൂഹങ്ങളും അതിന് തുണയാകുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പിലാണ് ഇന്ത്യയും പാകിസ്ഥാനും ഒരേ ഗ്രൂപ്പിലല്ലാതെ ഒടുവിൽ കളിച്ചത്. പക്ഷേ അന്നും I C സിക്ക് ലോട്ടറി അടിച്ചു. സെമിയിൽ ഇരു ടീമുകളും നേർക്കുനേർ വന്നപ്പോൾ വ്യൂവർഷിപ്പ് കുത്തനെ ഉയരുകയും കോടികൾ I C സിയുടെ പോക്കറ്റിലെത്തുകയും ചെയ്തു. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള ഫൈനലിനേക്കാൾ പ്രേക്ഷകരുണ്ടായിരുന്നത് ഇന്ത്യ പാക് സെമിക്കായിരുന്നു. തുടർന്നാണ് ഈ രണ്ടു ടീമുകളെയും ഒരേ ഗ്രൂപ്പിൽ തന്നെ ഉൾപ്പെടുത്തുന്നതിനെക്കുറിച്ച് I C C ചിന്തിക്കുന്നത്. അങ്ങനെ ചെയ്താൽ രണ്ടുണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഗ്രൂപ്പിൽ തന്നെ എന്തായാലും ഇരു ടീമുകളും ഒരു മത്സരം മുഖാമുഖം വരുമെന്ന് ഉറപ്പിക്കാം. കൂടാതെ സെമിയിലോ അല്ലെങ്കിൽ ഫൈനലിലോ രണ്ട് ടീമുകളും വീണ്ടും വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ അത് വീണ്ടും ഒരു ബോണസാണ്. അവസാനത്തെ പന്ത്രണ്ട് വർഷങ്ങളായി നടന്ന I C C ടൂർണമെന്റുകൾ പരിശോധിക്കാം. രണ്ടായിരത്തി പന്ത്രണ്ടിലെ I C C twenty twenty ലോകകപ്പിൽ ഇരു ടീമുകളും കളിച്ചത് ഗ്രൂപ്പ് രണ്ടിലാണ്. രണ്ടായിരത്തി പതിമൂന്ന് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഗ്രൂപ്പ് ബിയിൽ, രണ്ടായിരത്തി പതിനാല് ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഗ്രൂപ്പ് രണ്ടിൽ, രണ്ടായിരത്തി പതിനഞ്ച് ഏകദിന ലോകകപ്പിൽ ഗ്രൂപ്പ് ബിയിൽ, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ട്വന്റി ട്വന്റി ലോകകപ്പുകളുടെയും സ്ഥിതി സമാനം തന്നെ. രണ്ടായിരത്തി പതിനേഴ് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇരു ടീമുകളും ഒരേ ഗ്രൂപ്പിൽ കളിക്കുകയും ഫൈനലിൽ എത്തുകയും ചെയ്തതോടെ I C സിക്ക് ശരിക്കും കോളടിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പുകൾ നടത്തിയത് ഗ്രൂപ്പാക്കി തിരിക്കാതെ എല്ലാ ടീമുകളും പരസ്പരം കളിക്കുന്ന റൗണ്ട് റോബിൻ രീതിയിലാണ്. ചെറിയ ടീമുകളെ ഉൾപ്പെടുത്താതെ പത്ത് ടീമുകളെ മാത്രം വെച്ച് ലോകകപ്പ് നടത്തിയത് തന്നെ ഇന്ത്യക്കും പാകിസ്ഥാനും പരമാവധി മത്സരങ്ങൾ ഒരുക്കി വ്യൂവർഷിപ്പിലൂടെ ലാഭം കൊയ്യാനാണെന്ന് നേരത്തെ വിമർശനങ്ങൾ ഉയർന്നതുമാണ്. നിരന്തരമായി ഇന്ത്യയും പാകിസ്ഥാനും ഒരേ ഗ്രൂപ്പിൽ വരുന്നതിനെക്കുറിച്ച് തീർച്ചയായും I C C ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യയെയും പാകിസ്ഥാനെയും ഒരേ ഗ്രൂപ്പിൽ ബോധപൂർവം ഉൾപ്പെടുത്തുന്നതാണെന്ന് I C C chief executive David Richardson തുറന്നു സമ്മതിച്ചിരുന്നു. I C സിയുടെ വീക്ഷണകോണിൽ അങ്ങനെ ചെയ്യേണ്ടത് അനിവാര്യമാണെന്നായിരുന്നു റിച്ചാർഡ്സൺ പറഞ്ഞത്. പക്ഷേ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിലും റാങ്കിംഗ് അനുസരിച്ച് ഗ്രൂപ്പുകൾ ബാലൻസ് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞാണ് റിച്ചാർഡ്സൺ അതിനെ ന്യായീകരിച്ചത്. എന്നാൽ അതിലെ അപകടം മനസ്സിലാക്കി I C C തന്നെ റാങ്കിംഗ് അനുസരിച്ചാണെന്ന രീതിയിൽ വിശദീകരണം നടത്തുകയും ചെയ്തു.
ഇന്ത്യയെയും പാകിസ്ഥാനെയും ഒരേ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തുന്നത് ബോധപൂർവമാണെന്ന് സുനിൽ ഗാവസ്കറും തുറന്നു പറഞ്ഞിരുന്നു. ഇതിനിടയിൽ രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യയെയും പാകിസ്ഥാനെയും ഒരേ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തരുതെന്ന് കാണിച്ച് ബി സി സി ഐ പ്രസിഡന്റും ബി ജെ പി നേതാവുമായ അനുരാഗ് ഠാക്കൂർ I C സിക്ക് കത്തെഴുതുകയും ചെയ്തിരുന്നു. അത് സംഭവിക്കുകയില്ലെന്നറിയാമെങ്കിലും അതിലൂടെ രാഷ്ട്രീയ നേട്ടങ്ങളായിരുന്നു ഠാക്കൂർ ലക്ഷ്യമിട്ടത്. I C സിയെ ഇങ്ങനെയൊരു കാര്യത്തിന് പ്രേരിപ്പിക്കാൻ ഒരു പ്രധാന കാരണമുണ്ട്. രണ്ടായിരത്തി ഏഴിലെ കരീബിയൻ ലോകകപ്പാണ് I C സിയെ ഇരുത്തി ചിന്തിപ്പിച്ചത്. അന്ന് ഇന്ത്യയും പാകിസ്ഥാനും വെവ്വേറെ ഗ്രൂപ്പുകളിലായിരുന്നു. പക്ഷേ ഇരു ടീമുകളും ഗ്രൂപ്പ് ഘട്ടം കടന്ന് സൂപ്പർ എട്ടിൽ ഏറ്റുമുട്ടുമെന്നായിരുന്നു I C സിയുടെ പ്രതീക്ഷ. എന്നാൽ ഇന്ത്യ ബംഗ്ലാദേശിനോടും pakistan അയർലൻഡിനോടും തോറ്റത് പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചു. ഇരു ടീമുകളും ഗ്രൂപ്പ് ഘട്ടത്തിൽ പുറത്തായതോടെ ബ്രോഡ്കാസ്റ്റേഴ്സും സ്പോൺസർമാരുമെല്ലാം I C സിയെ കൈവിട്ടു. കനത്ത സാമ്പത്തിക നഷ്ടമാണ് ആ ടൂർണമെന്റ് I C സിക്കും വെസ്റ്റ് ഇൻഡീസ് cricket ബോർഡിനും വരുത്തിവെച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പരമ്പരകൾ കളിക്കാത്തതിനാൽ തന്നെ ഇരു ടീമുകളും പരസ്പരം മത്സരിക്കുന്നത് I C C ടൂർണമെന്റുകളിൽ മാത്രമാണ്. ഈ കാരണവും I C സിയെ പ്രേരിപ്പിക്കുന്നുണ്ടാകാം. പക്ഷേ ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങളേക്കാൾ കാണികൾ മറ്റു മത്സരങ്ങൾക്കുണ്ടാകുന്ന പ്രവണതയും ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. പോയ വർഷം സമാപിച്ച ഏകദിന ലോകകപ്പിൽ ഡിസ്നി ഹോട്ട്സ്റ്റാറിലൂടെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം മൂന്ന് പോയിന്റ് അഞ്ച് കോടി ജനങ്ങളാണ് കണ്ടത്. എന്നാൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെയുള്ള ഇന്ത്യ ദക്ഷിണാഫ്രിക്ക മത്സരം നാല് പോയിന്റ് നാല് കോടി പേരും ഇന്ത്യ ന്യൂസിലാൻഡ് പോരാട്ടം നാല് പോയിന്റ് മൂന്ന് കോടി പേരും കണ്ടു. ഇന്ത്യയുടെ സെമി ഫൈനൽ ഫൈനൽ മത്സരങ്ങളുടെ പ്രേക്ഷകർ ഇതിനേക്കാളും കൂടുതലാണ്. അഥവാ cricket ആരാധകർ വൈകാരികതക്കപ്പുറം മത്സരങ്ങളുടെ നിലവാരവും പ്രാധാന്യവും നോക്കി മത്സരങ്ങൾ കണ്ടു തുടങ്ങിയെന്ന് ചുരുക്കം.